രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തെ നേരിട്ട് ബാധിക്കുന്ന വലിയ നീക്കവുമായി ഇന്ന് ലോക്സഭയിലെത്തുകയാണ് പുത്തൻ ആദായ നികുതി ബിൽ 2025. ധനമന്ത്രി nirmala sitharaman അവതരിപ്പിക്കുന്ന ഈ ബില്ല് വ്യക്തിഗത നികുതി നിരക്കുകൾ, ഇളവുകൾ, പുതിയ നികുതി ഘടന തുടങ്ങിയ വ്യാപകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കപ്പെടുന്നു. വർഷങ്ങളായി നിലനിന്ന പഴയ സംവിധാനത്തെ കൂടുതൽ ലളിതമാക്കുകയും സാധാരണ നികുതിദായകർക്ക് ആശ്വാസം നൽകുകയും ചെയ്യുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. പുതിയ സംവിധാനത്തിൽ വരുമാനത്തിന്റെ വിവിധ തലങ്ങളിൽ നികുതി നിരക്കുകളിൽ ഭേദഗതിയും ചില ഇളവുകൾക്ക് പുതുക്കലും ഉണ്ടാക്കാനാണ് സൂചന. അതേസമയം ലോക്സഭയുടെ പുറത്തു കടന്നാൽ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധത്തിലാണ്. വോട്ട് കൊള്ള ആരോപണമുയർത്തി പ്രതിഷേധിക്കുന്ന പ്രതിപക്ഷ എംപിമാർ സർക്കാരിനെതിരെ കടുത്ത മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ഇന്ന് ലോക്സഭയിൽ പ്രവേശിക്കുന്നത്. ജനങ്ങളുടെ പണച്ചെലവും ജീവിതച്ചെലവും നേരിട്ട് സ്വാധീനിക്കുന്നതിനാൽ ഈ പുതിയ ആദായ നികുതി ബിൽ സാധാരണക്കാരുടെ കണ്ണും ചെവിയും ഇപ്പോൾ പാർലമെന്റിലേക്കാണ്. ഇന്ന് അവതരിപ്പിക്കുന്ന ബില്ല് ഭാവിയിൽ നമ്മുടെ ശമ്പള കണക്ക് മുതൽ നിക്ഷേപ പദ്ധതികൾ വരെ മാറ്റിയെഴുതി വെക്കാൻ ഇടയാക്കുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. Insta News Malayalam, Thiruvananthapuram.